വിഡ്ഢികളോട് ഒരിക്കലും നിങ്ങൾ വാദ വിവാദങ്ങൾ ചെയ്യാൻ പോകരുത്. അത് നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുന്ന ഒരു പാഴ്വേല മാത്രമാണ്. വെറുപ്പ്, രോഗം, ശത്രു ഇവയെ ഒന്നും തന്നെ ചെറുതായി കാണരുത്. ഇവയ്ക്കെല്ലാമുള്ള പരിഹാരം പെട്ടെന്ന് തന്നെ കാണേണ്ടതാണ്. ഭഗവാൻ മൂർത്തികളിലല്ല വസിക്കുന്നത്. നിങ്ങളുടെ അനുഭൂതി തന്നെയാണ് നിങ്ങളുടെ ഈശ്വരൻ. ആത്മാവാണ് നിങ്ങളുടെ ക്ഷേത്രം. എത്ര കഠിനമായ പരിസ്ഥിതിയിലും തൻ്റെ ലക്ഷ്യത്തിന് നേരെ ചുവടുവെച്ച് നീങ്ങുന്നവർക്ക് മാത്രമേ ഭാഗ്യം പോലും തുണയായി ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയും നിങ്ങളുടെ ദൃഷ്ടിയിലേക്ക് ദൃഷ്ടി ഉറപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ ഒരിക്കലും വിശ്വസിക്കരുത്. മറ്റുള്ളവരുടെ തെറ്റുകൾ കാണുമ്പോൾ നിങ്ങൾ അതിൽ നിന്നും പാഠം പഠിക്കേണ്ടതാണ്. കാരണം സ്വയം തെറ്റു ചെയ്തതിനു ശേഷം പാഠം പഠിക്കുവാൻ തീരുമാനിച്ചാൽ ജീവിതം ഒരുപാട് വ്യർത്ഥമായി പോകുന്നതാണ്. വിധിയനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന തീരുമാനം സ്വന്തം കാലിൽ കോടാലി കൊണ്ട് വെട്ടുന്നത് പോലെയാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ജീവിതം നഷ്ടമാകുവാൻ അധികം സമയമെടുക്കുകയില്ല. ഏതെങ്കിലും ഒരു വ്യക്തി ഉയർന്ന സ്ഥാനത്ത് ഇരിക്കുന്നു എന്ന കാരണത്താൽ ആ വ്യക്തി ഉന്നതനാകുന്നില്ല. എപ്പോഴും ഒരു വ്യക്തി സ്വന്തം ഗുണങ്ങൾ കൊണ്ടാണ് ഉന്നതനാകുന്നത്. നിങ്ങൾക്ക് ഒരല്പം പോലും വില കൽപ്പിക്കാത്ത സ്ഥലങ്ങളിൽ, നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ സമ്മതിക്കാത്ത സ്ഥലങ്ങളിൽ, അറിവിന് യാതൊരു വിലയും കൊടുക്കാത്ത സ്ഥലങ്ങളിൽ നിന്നും ഒരല്പസമയം പോലും അവിടെ ചെലവഴിക്കരുത്. ഒരു സുഗന്ധവൃക്ഷം കാരണത്താൽ കാടുകളിൽ മുഴുവൻ സുഗന്ധം പരക്കുന്നത് പോലെ ഗുണവാനായ ഒരു പുത്രൻ കാരണത്താൽ കുടുംബത്തിനു മുഴുവൻ ശ്രേയസ്സുണ്ടാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം മുന്നേറുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കൽ വെച്ച ചുവടിനേക്കാൾ വലിയ ചുവടായിരിക്കണം അടുത്ത തവണ വയ്ക്കേണ്ടത്. ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ഒരൊറ്റ ദോഷം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ സർവനാശത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ദുഷ്ടന്മാരിൽ നിന്നും മുള്ളുകളിൽ നിന്നും രക്ഷപ്പെടുവാൻ രണ്ടേ രണ്ട് വഴികൾ മാത്രമാണുള്ളത്. ഒന്നെങ്കിൽ പാദരക്ഷകൾ കൊണ്ട് ചവിട്ടി മെതിക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്നും ദൂരം പാലിക്കുക. കാട്ടിലെ തീ ചന്ദനത്തിന്റെ തടികളെ പോലും കത്തിച്ചു കളയും. അതുപോലെ ദുഷ്ടനായ ഒരു വ്യക്തിക്ക് ആരുടെ ജീവിതത്തെയും നശിപ്പിക്കുവാൻ സാധിക്കും.
വിജയത്തിലേക്കുള്ള വഴി ഒരിക്കലും നേരെയായിരിക്കണമെന്നില്ല. എന്നാൽ വിജയം നേടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ വഴികളും നേരെയാകുന്നതാണ്. അറിവാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ മിത്രം. അറിവ് നേടിയ ഒരു വ്യക്തി എല്ലാ സ്ഥലങ്ങളിലും ബഹുമാനത്തിന് പ്രാപ്തമാകുന്നു. അറിവ് ഒരു വ്യക്തിയുടെ ദൗർബല്യങ്ങളെ പരിഹരിക്കുകയും ചെയ്യുന്നു. ഒരു പരാജിതനായ വ്യക്തിയിൽ നിന്ന് പോലും നിങ്ങൾ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. കാരണം അദ്ദേഹത്തിനും നിങ്ങളെ ചിലതെല്ലാം പഠിപ്പിക്കുവാൻ കഴിയും. അലസനായ ഒരു വ്യക്തിക്ക് ഭൂതകാലവുമില്ല, വർത്തമാനകാലവുമില്ല, ഭാവി എന്നത് തീരെയുണ്ടാകുകയില്ല. സ്നേഹത്തിനും മോഹത്തിനും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. സ്നേഹം നിങ്ങൾക്ക് സ്വതന്ത്രമാണ് നൽകുന്നതെങ്കിൽ മോഹം നിങ്ങളെ ദുർബലനാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ സഹോദരിയെപ്പറ്റി എത്രയാണോ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അത്രമാത്രമേ നിങ്ങൾ ലോകത്തിലെ ഏതൊരു സ്ത്രീയെയും പറ്റി സംസാരിക്കാവൂ. നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഒരു വ്യക്തി ദൂരെയാണെങ്കിലും നമുക്ക് സമീപമാണ്. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനമില്ലാത്ത ഒരു വ്യക്തി സമീപമാണെങ്കിലും അവർ ദൂരെ തന്നെയാണ്. കഷ്ടവും ആപത്തുകളും മനുഷ്യനെ പഠിപ്പിക്കുന്ന ഏറ്റവും നല്ല ചങ്ങാതിമാരാണ്. സാഹസത്തോടെ അതിനെ നേരിടുന്നവർ മാത്രമേ വിജയിക്കുകയുള്ളൂ. നിങ്ങൾ ഒരിക്കൽ നിലം പതിക്കുകയാണെങ്കിൽ പരാജയം സംഭവിക്കുന്നില്ല. നിലം പതിച്ചെടുത്ത് നിന്ന് എഴുന്നേൽക്കാൻ മടിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പരാജയം സംഭവിക്കുന്നത്. Thank you for watching. Please support and subscribe.